Hi all, good morning. ഇന്ന് നാം തിരഞ്ഞെടുക്കുന്ന ഒരു ടോപ്പിക് ഡിപ്രെഷൻ എന്നതാണ്. നാം ഇന്ന് ജീവിച്ചു പോകുന്ന ഈ ജീവിത സാഹചര്യം ഒരു സ്ട്രെസ് നിറഞ്ഞതാണ്. അത് ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ സ്ട്രെസ് അനുഭവിക്കുന്ന ഓരോ വ്യക്തികളാണ്.
ഇങ്ങനെ
ഒരു സ്ട്രെസ് ഫ്രീ ലൈഫ് നമുക്ക് സ്വപ്നം കാണാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ് ഇന്ന് ലോകം പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാം നമ്മുടെ ഈ സ്ട്രെസ് അനുഭവിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ മനസ്സിന്റെ ആരോഗ്യത്തെ ഇത് കാര്യമായി ബാധിക്കുന്നുണ്ട്. നമ്മളെ ശാരീരിക ആരോഗ്യം പോലെ തന്നെ മാനസിക ആരോഗ്യം വളരെ ഇമ്പോർട്ടൻസ് ആണ്. എന്നാൽ ആരും തന്നെ ഈ ഒരു മാനസിക ആരോഗ്യത്തിന് വേണ്ടതായിട്ടോ അല്ലെങ്കിൽ ഈ മാനസിക നിലയുടെ ആ ഒരു ആരോഗ്യത്തില് നമുക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ട് എന്നോ അതെങ്ങനെ ഈ ഒരു ആരോഗ്യമുള്ള ഒരു മനസ്സ് നമുക്ക് എങ്ങനെ നേടിയെടുക്കാമെന്നോ ആരും ഇന്ന് തിരിച്ചറിയുന്നില്ല, അല്ലെങ്കിൽ അത് കണ്ടെത്താനായിട്ട് ആരും ശ്രമിക്കുന്നില്ല. അത്തരത്തില് നമ്മള് നിരന്തരമായി അനുഭവിക്കുന്ന സ്ട്രെസ് കൊണ്ട് ഭാഗികമായി അല്ലെങ്കിൽ പൂർണ്ണമായും നമ്മള് ഒരു ഡിപ്രഷനിലേക്ക് എത്താനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ഇതിന്റെ ഏറ്റവും വലിയൊരു സൊല്യൂഷൻ എന്നത് എന്താണ് ഡിപ്രെഷൻ, അല്ലെങ്കിൽ നമ്മളെ അത് ബാധിച്ചിട്ടുണ്ടോ, ഇതെങ്ങനെയാണ് വരുന്നത് എന്നതിനെ കുറിച്ചുള്ളൊരു അവയർനെസ് നമുക്ക് എല്ലാവർക്കും അത്യാവശ്യമാണ്. എങ്കിൽ മാത്രമാണ് ഒന്നല്ലെങ്കിൽ നമുക്ക് അല്ലെങ്കിൽ നമ്മുടെ ഒപ്പമുള്ളവർക്ക് ഈ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണോ, അവരെങ്ങനെ നമുക്ക് ഇതിൽ നിന്നും മുക്തരാക്കി കൊണ്ടുവരാൻ സാധിക്കും എന്ന് അറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. ആദ്യം നമുക്ക് എന്താണ് ഡിപ്രെഷൻ അഥവാ വിഷാദ രോഗം എന്ന് നോക്കാം. അതായത് അമിതമായിട്ടുള്ള ദുഃഖം അനുഭവപ്പെടുക, ഒന്നിനോടും ഒരു താല്പര്യമില്ലായ്മ, അഥവാ എല്ലാവർക്കും ഞാനൊരു ബാധ്യതയാണ്, ഈ ജീവിതം എന്തിന് ഞാൻ ഇനി മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ള തോന്നല്, ആത്മഹത്യ ചെയ്യാനുള്ള ഒരു പ്രവണത, അതുപോലെ തന്നെ ഉറക്കമില്ലായ്മ. ചിലരിൽ ഇത് കണ്ടുവരുന്നത് ഒട്ടും തന്നെ ഉറക്കമില്ലായ്മയായിട്ട് നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. അതായത് ഉറങ്ങാൻ കിടന്നു കഴിഞ്ഞാൽ ഉറക്കം കിട്ടാത്തൊരവസ്ഥ, ഉറങ്ങിയാലും ഉറക്കം പൂർണ്ണമായ ഒരു ഡീപ് സ്ലീപ്പ് കിട്ടാതെ ഉറക്കം മുറിഞ്ഞു മുറിഞ്ഞു പോകുന്ന ഒരവസ്ഥ, ഇതെല്ലാം ചിലരിൽ കണ്ടുവരുന്നുണ്ട്. ചിലരിൽ ഇത് ഉറക്കം കൂടുതലായിട്ട്, അതായത് ഏതൊരു സാഹചര്യത്തിലും ഉറങ്ങിപ്പോകുന്ന ഒരവസ്ഥ, ഉറങ്ങി ഡീപ്പായിട്ട് സ്ലീപ്പ് ചെയ്തു ഒരു 13-14 അവേഴ്സോളം ഉറങ്ങിയിട്ടും ഉണരുമ്പോൾ ഒരു ടയേർഡ്നെസ്, എന്നാൽ കാര്യമായൊരു ജോലി ചെയ്തിട്ടോ ഒന്നുമല്ലായിരിക്കാം, ഫുൾ റെസ്റ്റിലാണെങ്കിൽ പോലും ശരീരത്തിന് വല്ലാത്തൊരു ക്ഷീണം അനുഭവപ്പെടുന്ന അവസ്ഥയൊക്കെ ഫീൽ ചെയ്യും. ഇതാണ് നാം ഒരു ഡിപ്രെഷൻ എന്ന് നമ്മൾ പറയുന്നത്. ഇത് നമുക്ക് ഏതൊരു രോഗത്തിനും, ഇപ്പൊ നമ്മൾ ശാരീരികമായുള്ള ഏതൊരു രോഗവും നമുക്ക് ടെസ്റ്റ് ചെയ്ത് ബ്ലഡ് ടെസ്റ്റ്, സ്കാനിങ് അതെല്ലാം ചെയ്ത് നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. എന്നാൽ ഈ ഡിപ്രെഷൻ നമ്മൾ കണ്ടെത്തുക നമ്മളുടെ ഈ ഓരോ പെരുമാറ്റ രീതിയിലും നമ്മൾ തുടർച്ചയായി ചെയ്തു വന്നിരുന്നതിൽ നിന്നും നമ്മളുടെ മാറ്റങ്ങളുടെ തോതും അനുസരിച്ചാണ് നമ്മളിത് തിരിച്ചറിയുക.
ഇത് ഏതൊരു രോഗത്തെയും പോലെ first stage, second stage, third stage അങ്ങനെ നമുക്ക് തരംതിരിക്കാം. ഒരുപക്ഷെ ഈ ഓരോ ലക്ഷണങ്ങൾ അല്ലെങ്കിൽ ഈ ഓരോ അവസ്ഥകൾ പറയുമ്പോൾ ഇത് കേട്ടിരിക്കുന്ന പലരിലും തോന്നാം, ഈ ഞാനും ഒരു ഡിപ്രെഷൻ ആണോ, ഒരു വിഷാദ രോഗിയാണോ എന്ന്. എന്നാൽ ഇതിന്റെ സ്റ്റേജ് അനുസരിച്ചാണ് ഇതിന് നമ്മൾ ട്രീറ്റ്മെന്റ് ചെയ്യുന്നതും എല്ലാം നമ്മൾ തുടർന്നുള്ള ആ ഓരോ കാര്യത്തിലേക്കും കടക്കുന്നത്. എന്നാൽ ഇതൊരു തുടക്കമാണ് എങ്കിൽ, അത് നമുക്കോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കോ ഒരു തുടക്കമാണ് എങ്കിൽ നമുക്ക് തന്നെ മാറ്റിയെടുക്കാൻ കഴിയുന്ന ഒരുപാട് സൊല്യൂഷന് ഇതിൽ നമുക്ക് ലഭിക്കും.
ആ
ഈ വിഷാദ
ഒന്ന് രണ്ട് സാധനം അവിടെ തന്നിട്ടുണ്ടായിരുന്നു.
പ്രധാന കാരണങ്ങള് പാരമ്പര്യമായ കാരണങ്ങൾ കൊണ്ടും വിഷാദ രോഗങ്ങൾ ഉണ്ടാകാം. ഇപ്പൊ പാരമ്പര്യമായിട്ട് വിഷാദ രോഗം അനുഭവിക്കുന്ന പാരന്റ്സിന്റെ കുട്ടികള് ആ ഒരു സെയിം സിറ്റുവേഷനോ അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തിലൂടെയോ കടന്നു പോകുമ്പോൾ അവർക്കും ഈ ഒരു ഡിപ്രെഷൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ചില ചില വ്യക്തിത്വ പ്രത്യേകതകൾ കൊണ്ട് ഡിപ്രെഷൻ വരാം. അതായത് നിരന്തരം ദുഃഖിതരായി ജീവിതം മുന്നോട്ട് പോകുന്നവര്, ഒരു ആത്മവിശ്വാസം ഇല്ലാത്ത ഒരവസ്ഥ. പിന്നെ ചിലവർക്ക് എന്തൊരു കാര്യം ചെയ്യുമ്പോഴും പെർഫെക്ഷൻ ആയിട്ട് ചെയ്യണം, അപ്പൊ അത് ചെയ്യാൻ കഴിയാത്ത അവസ്ഥ വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഡിപ്രെഷൻ, ഇതെല്ലാം ഡിപ്രഷന് കാരണമാവാം. പിന്നെ ദീർഘകാലം നീണ്ടു നിൽക്കുന്ന രോഗം നമുക്കറിയാം, ക്യാൻസർ, പ്രമേഹം, ഇതെല്ലാം അതായത് ചില രോഗങ്ങൾ നമ്മൾ മരണം മുന്നിൽ കണ്ടിട്ടായിരിക്കാം ജീവിക്കുക. അപ്പോഴെല്ലാം ഇനിയൊരു മുന്നോട്ട് ഒരു പ്രതീക്ഷയില്ലാത്ത ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വരുന്ന അവസ്ഥയിലൊക്കെ ചില ആളുകൾക്ക് ഡിപ്രെഷൻ വരാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പൊ പ്രധാനമായും കൗമാരക്കാര് അവരുടെ സ്ട്രെസ് കുറക്കുന്നതിനും അല്ലെങ്കിൽ കൂട്ടുകൂടുമ്പോഴെല്ലാം അവരൊരു ആനന്ദം കണ്ടെത്തുന്നത് ലഹരിയിലാണ്. ഈ ലഹരിയുടെ ഉപയോഗം ക്രമേണ ഈ ഒരു ഡിപ്രെഷൻ രോഗത്തിലേക്ക് കുട്ടികളെ എത്തിക്കാനുള്ള സാധ്യത അധികമാണ്. പിന്നെ ചിലരില് ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുഭവങ്ങൾ, അതായത് തൊഴിൽ നഷ്ടപ്പെടുന്നതാവാം, അല്ലെങ്കിൽ എത്ര പഠിച്ചിട്ടും ഇപ്പൊ വിദ്യാഭ്യാസമുള്ള കുട്ടികളാണ് ഭൂരിഭാഗം എല്ലാവരും, പക്ഷെ അവർ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ളൊരു തൊഴിൽ സാധ്യത ലഭിക്കാതെ വരുമ്പോഴും, പിന്നെ ഒറ്റപ്പെട്ട ജീവിതം അനുഭവിക്കേണ്ടി വരുമോ, ബാല്യത്തിലുണ്ടായ ചില തിക്താനുഭവങ്ങള്, സാമ്പത്തിക പ്രതിസന്ധി, ഇതെല്ലാം ഒരു മനുഷ്യനെ ഡിപ്രഷനിലേക്ക് കൊണ്ടുപോകാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ സാമൂഹിക ബന്ധങ്ങളിൽ, അതായത് സാമൂഹികപരമായിട്ടും ഈ ഡിപ്രെഷൻ വരാനുള്ള കാരണങ്ങൾ ചില ബന്ധങ്ങളിലുള്ള തകർച്ച, അതായത് ഇപ്പൊ ലവ് അഫയർ, അതുപോലെ തന്നെ നല്ല നല്ല ബന്ധങ്ങൾ ഉണ്ടാകാം. ചില എന്താ പറയാ അഗാധമായ സുഹൃത്ത് ബന്ധങ്ങള് ചില ചെറിയൊരു കാരണങ്ങൾ കൊണ്ടൊക്കെ നഷ്ടപ്പെട്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഡിപ്രഷനിലേക്ക് കൊണ്ടുപോകാം. പിന്നെ ഇതൊന്നുമല്ലാതെ തന്നെ തലച്ചോറിലെ കുറച്ച് രാസപദാർത്ഥങ്ങളുടെ മാറ്റം നമ്മളിൽ ഡിപ്രെഷൻ ഉണ്ടാകാം. അതായത് ഇപ്പൊ ന്യൂറോ ട്രാൻസ്മിറ്ററുകളായ ഡോപ്പമിൻ, സെറോട്ടോണിൻ, നോൺ അഡ്രിനാലിൻ എന്നിവയുടെയൊക്കെ അളവിലുള്ള വ്യതിയാനങ്ങളും ഈ ഒരു ഡിപ്രഷനിലേക്ക് നമ്മളെ എത്തിക്കാം. ഇനി ഇത് എങ്ങനെയാണ് ഒരാള് ഡിപ്രസ്ഡ് ആണ് അല്ലെങ്കിൽ ഒരു വിഷാദ രോഗിയാണ് എന്ന് നമുക്ക് എങ്ങനെ തിരിച്ചറിയാം? അത് നമ്മളിലോ അല്ലെങ്കിൽ നമ്മുടെ കൂടെയുള്ളവരിലോ ഇത് ഉണ്ടോ എന്ന് തിരിച്ചറിയാനായിട്ടുള്ള ചില അടയാളങ്ങൾ, ഇവർക്ക് പെരുമാറ്റങ്ങൾ കുറച്ച് മാറ്റങ്ങൾ ഉണ്ടാവും. അതായത് സ്ഥിരമായി പുറത്തൊക്കെ ഇറങ്ങി മറ്റുള്ളവരുമായിട്ട് സംസാരിച്ചു കൊണ്ടിരുന്ന വ്യക്തികൾ ക്രമേണ പുറത്തിറങ്ങാതെ ഉള്ളിൽ തന്നെ ചടഞ്ഞിരിക്കുന്ന ഒരവസ്ഥ, പിന്നെ ചെയ്തുകൊണ്ടിരുന്ന ജോലികളിൽ താല്പര്യം ഇല്ലാതാവുക, പിന്നെ ബന്ധുക്കൾ, സുഹൃത്തുക്കൾ അവരോടൊക്കെ സംസാരിക്കാനോ അല്ലോ സന്തോഷം നൽകിയിരുന്ന പല കാര്യങ്ങളും ഇപ്പൊ അവർക്ക് ചെയ്യാൻ തോന്നാത്തൊരവസ്ഥ. നമ്മളെല്ലാവരും പറയാറുണ്ട് എന്താണെന്ന് അറിയില്ല, വല്ലാത്തൊരു വിഷമം. അപ്പൊ നമ്മൾ ചിലർക്ക് ചോദിക്കും എന്താ അതിന്റെ കാരണം, ആ കാരണം അറിയില്ല, കാരണം അറിയാതെ എനിക്ക് എന്തൊക്കെയോ വിഷമങ്ങൾ എന്ന് നമ്മളെല്ലാവരും പറയാറുണ്ട്. അതൊക്കെ നമ്മളും പതിയൊരു ഡിപ്രഷനിലേക്ക് എത്തുന്നുണ്ട് എന്ന് വിളിച്ചോതുന്ന കുറെ കാര്യങ്ങളാണ്. പിന്നെ ലഹരി ഒന്നും ഉപയോഗിക്കാതിരുന്ന ആളുകൾ ലഹരി ഉപയോഗിക്കാനായിട്ട് ക്രമേണ തുടങ്ങുന്നു. പെട്ടെന്ന് അമിതമായിട്ട് ദേഷ്യപ്പെടുന്നു. പിന്നെ സ്വന്തം ശരീരത്തിന്റെ ശുചിത്വത്തെ പോലും ശ്രദ്ധിക്കാത്ത അവസ്ഥ, അതായത് നമ്മുടെ ബോഡിയെ പോലും നല്ല രീതിയിൽ ശുചിയായിട്ട് കൊണ്ടുപോകാൻ, അതായത് ഡ്രസ്സിങ്ങിലൊക്കെ നല്ല നീറ്റായിട്ട് ഡ്രസ്സ് ചെയ്തിരുന്ന ആളുകൾ ഡ്രസ്സിങ്ങിലൊക്കെ അത്ര ശ്രദ്ധയില്ലാതെ പോകുന്ന ആ ഒരു രീതിയൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം അവർ ചെറിയ തോതിലെങ്കിലും ഡിപ്രഷൻ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത്. പിന്നെ ഫീലിങ്സിൽ വരുന്ന മാറ്റങ്ങളുണ്ട്. അതായത് ഒരു കുറെ നാളുകൾ നീണ്ടു നിൽക്കുന്ന വിഷമം, അതായത് നിരന്തരമായിട്ട് നമുക്കൊരു വിഷമം അനുഭവപ്പെടുക, അതായത് ഉത്സാഹക്കുറവ്. ഇപ്പൊ ഒരു വീട്ടമ്മയൊക്കെ ആണെങ്കിൽ സ്ഥിരമായിട്ട് കറക്റ്റ് ഒരു പ്രോപ്പറായിട്ട് ടൈം മാനേജ് ചെയ്ത് നല്ല രീതിയിൽ ജോലികൾ ചെയ്തുകൊണ്ടിരുന്നവർക്ക് ജോലി ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, കുട്ടികളെ പഠിപ്പിക്കാൻ തോന്നാത്ത രീതി, ഇതൊക്കെ ഇങ്ങനെ നമുക്ക് ഒത്തിരി ജോലികളുണ്ട് എന്നാൽ അതൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, എനിക്ക് എന്തോ പണ്ടത്തെ പോലെ ഒരു എനർജി തോന്നുന്നില്ല, അതൊക്കെ നമുക്ക് ഫീല് ചെയ്യും. ഇതെല്ലാം നമുക്ക് ഈ ഡിപ്രഷന്റെ ഒരു അടയാളങ്ങളായിട്ട് ഇതാക്കാം. പിന്നെ ഒരു കാര്യത്തിലും തീരുമാനമെടുക്കാൻ പറ്റാത്തൊരു അവസ്ഥ, ഇതൊക്കെ കാണുന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഡിപ്രഷന്റെ തുടക്കമാണ് അല്ലെങ്കിൽ ഡിപ്രഷൻ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. പിന്നെ ചിന്താതലങ്ങളിൽ, അതായത് ഭാവിയെ പറ്റി നമുക്ക് ഭയങ്കര ഒരു ടെൻഷൻ അല്ലെങ്കിൽ ഒരു പ്രതീക്ഷയില്ലാത്ത രീതി, ഞാൻ മറ്റുള്ളവർക്ക് ഭാരമാകോ, അതായത് ആത്മഹത്യ, മരണമാണ് ഏറ്റവും നല്ലത് എന്നൊക്കെയുള്ള ചിന്ത, അല്ലെങ്കിൽ മരണത്തെ കുറിച്ച് കൂടുതൽ ചിന്തിക്കുക, ജീവിതം പൂർണ്ണമായിട്ടും ഒരു പരാജയമായി പോയി എന്ന ചിന്ത, ഇതെല്ലാം നമുക്ക് എന്ത് ചെയ്യും, തോന്നി തുടങ്ങുന്നു. ഈ ഡിപ്രഷനുള്ള വ്യക്തികൾക്ക് തോന്നി തുടങ്ങും. അത് അവരിൽ ഉണ്ടാകുന്ന ചിന്ത രീതിയിൽ ഉണ്ടാകുന്ന ലക്ഷണങ്ങളാണ്. പിന്നെ ശാരീരികമായിട്ട് എന്ന് പറഞ്ഞാൽ ചിലവർക്ക് വിശപ്പില്ലാത്തൊരവസ്ഥ, അതായത് ഭക്ഷണം കഴിക്കാനായിട്ട് തോന്നുന്നില്ല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു നെടുവീർപ്പിടുക, ചിലപ്പോൾ വിശപ്പ്, ചിലവർക്കത് വിശപ്പ് കൂടുതലായിരിക്കാം, ടെൻഷൻ കൂടുമ്പോൾ ഭക്ഷണം അമിതമായിട്ട് കഴിക്കുക, അതായത് അതിലൊരു സൊല്യൂഷൻ കണ്ടെത്തുന്ന രീതിയിൽ അത് അമിതമായിട്ട് ഭാരം വർദ്ധിക്കും. ചിലർക്ക് ശാരീരിക ക്ഷീണമായിരിക്കാം, അങ്ങനെ പേശികളിലെ വേദന, തരിപ്പ്, ഇതെല്ലാം കൂടുതലായിട്ട് ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഇതൊക്കെ ആ ഒരു വിഷാദ രോഗത്തിന്റെ ലക്ഷണമായിട്ട് കാണാം. ഇനി ഈ വിഷാദ രോഗം എല്ലാവർക്കും ചികിത്സ അത്യാവശ്യമാണ് എന്ന് ഒരിക്കലുമില്ല. അതിന്റെ സ്റ്റേജ് അനുസരിച്ചാണ് നമ്മൾ ചികിത്സ നൽകേണ്ടത്. ഈ വിഷാദ രോഗം അഥവാ ഡിപ്രഷൻ നമ്മളിലോ അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളിലോ കണ്ടു കഴിഞ്ഞാൽ ഏറ്റവും ഫലപ്രദമായിട്ട് നമുക്ക് നൽകാവുന്ന ഏറ്റവും വലിയ മെഡിസിൻ എന്നത് ഫുൾ സപ്പോർട്ട് കൊടുക്കുക എന്നതാണ്. ഇന്നത്തെ കാലത്ത് ഒരു മനുഷ്യന് വേണ്ട ഏറ്റവും അത്യാവശ്യമായ ഒരു കാര്യം, ഭൂരിഭാഗം ജനങ്ങളും ഈ ഡിപ്രെഷൻ അനുഭവിക്കുന്നതിന്റെ കാരണവും ഒരു സപ്പോർട്ട് ഇല്ലായ്മ, തന്നെ കേൾക്കാൻ ഒരാളില്ല എന്ന ഒരു വിഷമമാണ് ഏവരെയും ഡിപ്രഷനിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോ സപ്പോർട്ട് കൊടുക്കുക, അതായത് കുടുംബാംഗങ്ങള് ഇനി ഇത് തിരിച്ചറിയുന്നവരാണെങ്കിൽ മറ്റുള്ള കുടുംബാംഗങ്ങൾ ഇത് മനസ്സിലാക്കി കൊടുത്ത് അവരിൽ നിന്നുള്ളൊരു സപ്പോർട്ട് ഒരു തുടക്കക്കാരനാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ഒരു ഡിപ്രഷനിൽ നിന്ന് നമുക്ക് തിരിച്ചു കൊണ്ടുവരാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് സൈക്കോതെറാപ്പി, അതായത് മനഃശാസ്ത്ര ചികിത്സ. ഇപ്പൊ നമുക്കൊരു കൗൺസിലിങ്ങിന് കൊണ്ടുപോകണം. ഒന്നാമത് നമ്മുടെ സമൂഹത്തില് ഒരു കൗൺസിലിങ് അല്ലെങ്കിൽ കൗൺസിലിങ്ങിന് കൊണ്ടുപോകുന്നത് ഒരു സൈക്കോളജിസ്റ്റിനെ കാണിക്കുന്നത് ഭ്രാന്തുള്ളവരാണ് എന്നൊരു അവസ്ഥയുണ്ട്. എന്നാൽ ആദ്യത്തേലൊക്കെ ഇപ്പൊ ഒരുപാട് മാറ്റങ്ങൾ വന്നു. പഠനത്തിൽ വൈകല്യം വരുമ്പോഴും അല്ലെങ്കിൽ കുട്ടികളുടെ മാറ്റങ്ങൾ കാണുമ്പോഴും പാരന്റ്സ് ഒരു കൗൺസിലിങ്ങിന് കുട്ടികളെ കൊണ്ടുപോകുന്ന അവസ്ഥയുണ്ട്. എങ്കിലും അത്തരം അവസ്ഥയെ നമ്മളാണെങ്കിൽ പോലും നമ്മൾ തന്നെ തീരുമാനമെടുക്കുക. നമ്മളിൽ ഒരാൾക്കൊരു ബുദ്ധിമുട്ട് തോന്നിയാൽ അയാളെ കൗൺസിലിങ്ങിന് കൊണ്ടുപോകാൻ ഒരു മടി കാണിക്കുകയോ അല്ലെങ്കിൽ കൊണ്ടുപോകുന്ന ആളുകളെ കാണുമ്പോൾ നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക അവരെ. ഗുഡ്, അത് നല്ലതായി, അത് അയാൾ അത് കാണിക്കുമ്പോൾ അയാളുടെ മനസ്സിന്റെ ബുദ്ധിമുട്ട് എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനും അവർക്ക് അതിനൊരു സപ്പോർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി യാതൊരു രീതിയിലും ഇത്തരം സപ്പോർട്ടുകളൊക്കെ നൽകിയിട്ടും ആളില് ആ മാറ്റങ്ങൾ, അതായത് അവരിൽ നമ്മൾ കാണുന്ന ലക്ഷണങ്ങൾ കൂടി വരുന്നുണ്ട് എങ്കിൽ മെഡിക്കേഷൻ, അതായത് മരുന്ന് തന്നെ നൽകാനായിട്ട് നമ്മൾ ശ്രമിക്കുക. അതായത് അവരെ കൊണ്ടുപോയി നമ്മൾ കാണിക്കുക. അതാണ് പിന്നെ നമുക്ക് ചെയ്യാൻ കഴിയുന്നത്. ഇനി നമ്മളിൽ വരുത്തേണ്ട മാറ്റങ്ങൾ, നമ്മുടെ ചുറ്റുപാടുമുള്ളവരെ നമ്മളൊന്ന് മനസ്സിലാക്കുക. ഇന്നത്തെ സാഹചര്യം അനുസരിച്ച് അണുകുടുംബമാണെങ്കിൽ പോലും പാരന്റ്സ് ജോലിയുള്ളവരായിരിക്കും. ആ ജോലി തിരക്കിനിടയിൽ കുട്ടികളുടെ മാറ്റങ്ങൾ പോലും സ്വന്തം പാരന്റ്സിന് തിരിച്ചറിയാൻ സാധിക്കാത്ത ഒരവസ്ഥയുണ്ട്. ടീച്ചേഴ്സ് മനസ്സിലാക്കിയ കുട്ടികളുടെ മാറ്റം മനസ്സിലാക്കി പാരന്റ്സിനെ വിളിക്കുമ്പോൾ ഇല്ല, വീടുകളിൽ അങ്ങനെ ഒരു പ്രശ്നമില്ല എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ട്. പക്ഷെ ആ കുട്ടികളിൽ വരുന്ന മാറ്റം പോലും തിരിച്ചറിയാനാവാത്ത ഒരു അവസ്ഥയുണ്ട്. അപ്പൊ ഇതിന് ഏറ്റവും ഒരു സൊല്യൂഷൻ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഫാമിലിക്ക് വേണ്ടിയിട്ട് കുറച്ച് ടൈം നമ്മൾ മാറ്റി വെക്കുക. നമ്മുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടി കുറച്ച് ടൈം നമ്മൾ മാറ്റി വെക്കുക. സോഷ്യൽ മീഡിയ എല്ലാം അവോയ്ഡ് ചെയ്ത് അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാനും അതുപോലെ അവർക്ക് അതിൽ നിന്ന് നമുക്ക് എന്ത് സൊല്യൂഷനാണ് നൽകാൻ പറ്റുക, അതായത് കൂടെ ഉള്ളവർക്ക് ഒരു കൈത്താങ്ങായി അവർക്ക് നമ്മൾ ഒരു സപ്പോർട്ടായിട്ട് നിന്നാൽ ഒരു പക്ഷേ ഈ മാനസികപരമായ ഈ വിഷാദ രോഗത്തിൽ നിന്നൊക്കെ അവരെ നമുക്ക് കരകയറ്റാനായിട്ട് സാധിക്കും. ഒരു വ്യക്തിക്ക് മാനസിക ആരോഗ്യം നൽകിയാൽ ശാരീരികമായി നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്, കാലുകൾ നഷ്ടപ്പെട്ടിട്ടും കൈകൾ രണ്ടും നഷ്ടപ്പെട്ടിട്ടും നല്ല എന്താ പറയാ, നമ്മളെക്കാൾ, അതായത് എല്ലാ അവയവങ്ങളുമുള്ള എല്ലാ കഴിവുകളും ഉള്ളവരെക്കാൾ മികച്ച രീതിയിലെത്തിയ ഒത്തിരി ആളുകളെ നമുക്ക് അറിയാം. ആ ആളുകളെല്ലാം അവരുടെ മനഃശക്തി കൊണ്ടാണ് എല്ലാം നേടിയെടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ജീവിതത്തിൽ ഉണ്ടാകുന്ന ഏതൊരു പ്രതിസന്ധിയെയും എനിക്ക് തരണം ചെയ്യാൻ സാധിക്കും, അതിനെനിക്ക് എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ട്, അല്ലെങ്കിൽ എനിക്ക് തന്നെ സ്വയം കഴിയും എന്ന രീതിയിൽ വളർന്നു വരുന്ന കുട്ടികളെ വളർത്തിക്കൊണ്ടുവരിക. അതുപോലെ തന്നെ നമ്മുടെ കൂടെ ഉള്ളവർക്ക് അത്തരം ഒരു ധൈര്യം നൽകുക. തീർച്ചയായും ഇന്നു മുതൽ നമ്മുടെ കൂടെയുള്ളവരെ നമ്മളൊന്ന് മനസ്സിലാക്കുക, അവരുടെ മാറ്റങ്ങൾ നമ്മൾ തിരിച്ചറിയുക. ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ നമ്മളിൽ നിന്നും നമുക്ക് നൽകാൻ പറ്റുന്ന സപ്പോർട്ട് നൽകുക. അല്ല, ഒരു സൈക്കോളജിസ്റ്റിന്റെ ആവശ്യമുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയുകയാണെങ്കിൽ അത് നൽകുക. അല്ല, ഇനിയൊരു മെഡിസിൻ നൽകേണ്ട ആവശ്യമുണ്ടെങ്കിൽ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി ആ ഒരു ഇതിലേക്ക് എത്തിക്കുക. അവരെ പൂർണ്ണമായും ഡിപ്രഷനിലേക്ക് കൊണ്ടുപോയി ഒരു ആത്മഹത്യയുടെ വക്കിലേക്ക് എത്തിക്കാതിരിക്കുക. തീർച്ചയായും നമുക്ക് എല്ലാവർക്കും നമ്മുടെ കൂടെയുള്ളവരെ ഒരു താങ്ങായി തണലായി നിൽക്കാനായിട്ട് പറ്റട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. Have a nice day.